Hi all, welcome back to Roshni's World. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ലഡുവിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ബൂന്തി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ആ ബൂന്തി ഉണ്ടാക്കാനായിട്ട് 2 ഗ്ലാസ് കടലമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസിന്റെ അളവാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് അപ്പസോഡ ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കളറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് വെള്ളമൊഴിച്ച് തരിയില്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ട കെട്ടാതെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ തരിയൊന്നുമില്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലൊരു തവി വെച്ച് മാവൊഴിച്ച് നമുക്ക് ബൂന്തി തയ്യാറാക്കി എടുക്കാം. സാധാ വീട്ടിലുള്ള തവി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെച്ചങ്ങാണ്ട് നമുക്ക് ബൂന്തി തയ്യാറാക്കി എടുക്കുക. ബൂന്തി വല്ലാതെ അങ്ങോട്ട് ഫ്രൈ ആവണ്ട. ഒരുപാട് മുരിഞ്ഞു പോയാൽ നമ്മുടെ ലഡുവിനൊരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അതുകൊണ്ട് ഒരു ഹാഫ് വേവിൽ നമുക്കിത് കോരിയെടുക്കാം. ഇതാ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാവ് വെച്ച് ബൂന്തി തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ബൂന്തി തയ്യാറായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മുക്കാൽ ഭാഗം ബൂന്തി എടുത്ത് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലിട്ട് പൊടിച്ചെടുക്കുക. ഇത് പൊടിക്കാതെ ചേർക്കുകയാണ്. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതാ ബൂന്തി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാം. നേരത്തെ പൊടിക്കാതെ വെച്ച ബൂന്തിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ബൂന്തി പൊടിച്ചതും പൊടിക്കാത്തതും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിനിതാ ഈ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കടലമാവ് എടുത്ത അതേ ഗ്ലാസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
ഇതിലേക്ക് പഞ്ചസാരയും ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. വല്ലാതെ അങ്ങോട്ട് ഒരു നൂൽ പരുവായി പോകേണ്ട ആവശ്യമില്ല. പഞ്ചസാര ഒന്ന് അതിൽ അലിഞ്ഞ് ചേർന്ന് ഇതായിട്ടൊന്ന് തിക്നെസ്സായ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുത്തപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ക്യാമറ ഓഫായി ആയതുകൊണ്ട് അത് വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കണം. ഷുഗർ സിറപ്പ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നേരത്തെ തയ്യാറാക്കിയ ബൂന്തിയിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കുക. ആ ബൂന്തിയിൽ ഷുഗർ സിറപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ബൂന്തിയിലൊക്കെ ഷുഗർ സിറപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി കയ്യിൽ ഒരല്പം നെയ്യാക്കിയിട്ടുണ്ട്. ഉരുളകളാക്കി എടുക്കുമ്പോൾ കയ്യിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ല ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ലഡുവായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ലഡുവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള ലഡുവാണ്. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. Okay, bye.